മറ്റു വാർത്തയിലേക്ക്. ഓപ്പറേഷൻ നുംഖൂറിൽ വാഹനം പിടിച്ചെടുത്ത കേസിനെതിരെ നടൻ dulquer salmaan ഹൈക്കോടതിയിൽ. നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് വാഹനം വാങ്ങിയതെന്ന് ദുൽഖർ ഹർജിയിൽ പറയുന്നു. ദുൽഖറിന്റെ ഹർജിയിൽ കസ്റ്റംസിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. ഹർജി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. അഹമ്മദ് മുഷ്തബ വിവരങ്ങൾ നൽകും. മുഷ്തബ, ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസിന്റെ കസ്റ്റഡിയിലുള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഹർജിയിൽ എന്തൊക്കെയാണ് ചൂണ്ടിക്കാട്ടുന്നത്? മുസ്തഫ, കേൾക്കാമോ? ഓപ്പറേഷൻ നുംഖൂറിൽ വാഹനം പിടിച്ചെടുത്തതിനെതിരെയാണ് dulquer salman ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. താൻ വാഹനങ്ങൾ വാങ്ങിയത് അത് എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും പൂർത്തിയാക്കിയ ശേഷമാണ് എന്നാണ് ദുൽഖർ കോടതിയെ ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. മുസ്തഫ വിവരങ്ങൾ നൽകും. മുസ്തഫ, എന്തൊക്കെയാണ് ഹർജിയിൽ dulquer salman ചൂണ്ടിക്കാട്ടുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് ഈ വാഹനം ഇറക്കുമതി ചെയ്യുകയും അതോടൊപ്പം തന്നെ കൈവശം വെക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ബന്ധപ്പെട്ട രേഖകളൊക്കെ പൂർണ്ണമായും തന്റെ കൈവശമുണ്ട്. അതുകൊണ്ട് നിയമപരമായ ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്ന ഈ രേഖകളും രജിസ്ട്രേഷനും ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ വാഹനം ഇപ്പോൾ കസ്റ്റംസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് അനധികൃതമാണ്. അതുകൊണ്ട് ആ വാഹനം വിട്ടുകിട്ടണമെന്നതാണ് ഏറ്റവും പ്രധാനമായി dulquar salman ഈ ഹർജിയിൽ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചതിൽ ഇന്നിപ്പോ കസ്റ്റംസിനോട് പ്രാഥമികമായി ഒരു വിശദീകരണം തേടിയിട്ടുണ്ട്. 3 ദിവസം സാവകാശം നൽകി ചൊവ്വാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്ന് കസ്റ്റംസ് എന്താണ് നൽകുക, എന്താണ് കോടതി നടപടികൾ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ കസ്റ്റംസിന്റെ നടപടിക്രമങ്ങളുടെ വീഴ്ച സംബന്ധിച്ചും ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കസ്റ്റംസിന്റെ നടപടി ഒരു പെട്ടെന്നുള്ള ഏകപക്ഷീയമായ നടപടിയായിരുന്നു. വാഹനം കൈവശം വെക്കാൻ ഇറക്കുമതി ചെയ്യുന്നത് സംബന്ധിച്ചൊക്കെയുള്ള രേഖകളും അതോടൊപ്പം തന്നെ അതിന് ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും താൻ പാലിച്ചിട്ടുണ്ട്. രേഖകൾ തന്റെ കൈവശമുണ്ട്. പിടിച്ചെടുക്കുന്ന സമയത്തും തുടർന്നുള്ള ഈ ഘട്ടങ്ങളിലുമൊക്കെ എല്ലാ രേഖകളും കസ്റ്റംസിനെ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥർ അവ നോക്കാനോ പരിശോധിക്കാനോ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഈ നിയമപ്രകാരം ന്യായമായ ഒരു അവർക്ക് താൻ ഏതെങ്കിലും തരത്തിൽ തന്നെ കുറ്റവാളിയാക്കുന്നതിനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബോധ്യം അവർക്കില്ല. ഈ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവരിങ്ങനെ ഈ പരിശോധന നടത്തിയത്. മാത്രമല്ല, നമുക്കറിയാം, ഈ നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഇപ്പോഴും അതിന്റെ പരിശോധനകൾ ഇത് സംബന്ധിച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോഴും ഇതിന്റെ വസ്തുത എന്താണെന്നുള്ളൊരു കൃത്യമായ ബോധ്യവും അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾ പിടിച്ചത് അനധികൃതമാണ് കൈവശം വെച്ചതെന്ന് സംബന്ധിച്ചൊരു കൃത്യമായ ഒരു ബോധ്യം കസ്റ്റംസിന് ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ വിശദീകരണം കൃത്യമായി നൽകാനും അതോടൊപ്പം തന്നെ രേഖകൾ വീണ്ടും വീണ്ടും ഹാജരാക്കാനും ഒക്കെ ഓരോരുത്തരോട് പറയുകയും ഇപ്പോൾ ആദ്യത്തെ RC owner സംബന്ധിച്ചുള്ള പരിശോധനകളൊക്കെ തുടരുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ ദുൽഖർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് പരിശോധന നടത്തുക എന്ന് മാത്രമല്ല, തന്നെ ഇങ്ങനെ കള്ളക്കടത്തുകാരനായും അല്ലെങ്കിൽ മറ്റു അവിശുദ്ധ പണമിടപാട് നടത്തുക എന്നത് ഉൾപ്പെടെയുള്ള ഒരു സംശയത്തിന് നിഴൽ നിർത്തി ആ വിവരം മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നതും ഗുരുതരമായ ഒരു സാഹചര്യമാണ്. അത് നടപടിക്രമങ്ങളിൽ തന്നെ കൃത്യമായി കസ്റ്റംസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്ന രേഖകൾ ഉണ്ടായിട്ട് പോലും, രജിസ്ട്രേഷൻ ഉണ്ടായിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെ തന്റെ വാഹനം ഇപ്പോൾ അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണ് കസ്റ്റംസ്. അത് കിട്ടണം.
യെസ് മുജ്തബ, ഇതിൽ ദുൽഖറിനോട് കസ്റ്റംസിന് മുൻപാകെ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതുകൊണ്ട് തന്നെ അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ രേഖകൾ, അതോടൊപ്പം തന്നെ മുൻകാലത്ത് കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട മറ്റു വിശദീകരണങ്ങൾ, ഇതൊക്കെ ചോദിച്ച് കസ്റ്റംസിനോട്, ദുൽഖറിനോട് കസ്റ്റംസ് കൂടുതൽ വിശദീകരണം തേടി എന്നുള്ളൊരു വാർത്തയാണ്. അത് നേരത്തെ ഹാജരാകണമെന്ന കാര്യത്തിലൊരു സ്ഥിരീകരണമില്ല. പക്ഷെ എന്തായാലും അതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇനിയിപ്പോ എന്തായാലും അത്തരം കാര്യങ്ങളും വിശദീകരണങ്ങളും ഒക്കെ കോടതിയിലാണ് ഇനിയിപ്പോ കസ്റ്റംസിന്റെ വിശദീകരണമൊക്കെ ഉണ്ടാവുക. കാര്യം പ്രാഥമികമായി ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഈ വിഷയത്തിലൊരു വിശദീകരണം കസ്റ്റംസിന് ചോദിച്ചിരിക്കുന്നു, ഇൻസ്ട്രക്ഷൻ പോയിരിക്കുന്നു. സ്വാഭാവികമായും എന്താണ് കസ്റ്റംസിന് കൃത്യമായി തന്നെ പറയാനുള്ളത്? പുറത്തു വരാത്ത എന്തെങ്കിലും.
യെസ്, ഇനി എപ്പോഴാണ് ഹർജി പരിഗണിക്കുക മുജ്തബ?
ചൊവ്വാഴ്ചയാണ് ഹർജി പരിഗണിക്കുക. ചൊവ്വാഴ്ച സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഹർജി പരിഗണിക്കും. ചൊവ്വാഴ്ചത്തേക്കാണ് വെച്ചിരിക്കുന്നത്.
ശരി.
3 ദിവസം സാവകാശമുണ്ട് കസ്റ്റംസിന്. അന്ന് കോടതിയിൽ കൃത്യമായി തന്നെ കസ്റ്റംസ് അവരുടെ ഭാഗം വിശദീകരിക്കും. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് കോടതിയുടെ ഒരു തീരുമാനമുണ്ടാവുക.
യെസ്, ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി ദുൽഖറിന്റെ 2 വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അപ്പോൾ ആ വാഹനങ്ങൾ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് dulquer salmaan ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇനി ചൊവ്വാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. കസ്റ്റംസിനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട് കോടതി. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.